നരേന്ദ്രമോദിയുടെ ക്യാബിനറ്റിൽ ഒരു വകുപ്പ് മന്ത്രിക്ക് പ്രതിപക്ഷം ഇത്രയും സ്വീകാര്യത നൽകുന്നുണ്ടെങ്കിൽ അത് മറ്റാർക്കുമല്ല, നിതിൻ ഗഡ്കരിക്ക് മാത്രമാണ്. ഏത് പ്രശ്നങ്ങളും അദ്ദേഹത്തിന് മുന്നിലെത്തുമ്പോൾ അതിനകത്ത് രാഷ്ട്രീയപരമായ തീരുമാനമല്ല ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം എടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബിജെപിയുടെ കടുത്ത സാഹചര്യത്തിലും മഹാരാഷ്ട്രയിൽ അദ്ദേഹം വിജയിച്ചു കയറിയത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് മറ്റാരേക്കാളും നന്നായിട്ടറിയാം. എന്നാൽ അതിനൊക്കെ മുകളിലാണ് ജനങ്ങളും അവരുടെ പ്രശ്നങ്ങളും എന്ന് വിശ്വസിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് താനെന്ന് നിതിൻ ഗഡ്കരി പലതവണ തെളിയിച്ചതുമാണ്. കൃത്യമായി പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നിർമ്മലയുടെ ബജറ്റിനെ വിമർശിച്ച ക്യാബിനറ്റ് മന്ത്രിമാരിൽ ഒരാളാണ് നിതിൻ ഗഡ്കരി. വാസ്തവത്തിൽ അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും ഈ പോക്കിനെ, അവരുടെ ഇത്തരം രീതിയിലുള്ള സമീപനത്തെ നിതിൻ ഗഡ്കരി ഗോവയിലെ സമിതിയിൽ നിഷിദ്ധമായി വിമർശിച്ചതാണ്. ഒരുപക്ഷെ ക്യാബിനറ്റിൽ സുഷമ സ്വരാജിന് ശേഷം ഭയചകിതനായി നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കി നേരെ നിന്ന് വർത്താനം പറയാൻ തന്റേടമുള്ള ഒരേ ഒരു ക്യാബിനറ്റ് നേതാവ്. മറ്റുള്ളവരുടെ ശരീരഭാഷയല്ല ഗഡ്കരിക്കുള്ളത്. അദ്ദേഹം ഒരിക്കലും അനുസരണ എന്ന രീതിയിലേക്ക് അല്ല നരേന്ദ്രമോദിയെ സമീപിക്കുന്നത്. കാരണം ഗഡ്കരിക്ക് അദ്ദേഹത്തിന്റെതായ ഒരു സമീപനമുണ്ട്, ശൈലിയുണ്ട്. ഗഡ്കരി മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ പടർന്നു പന്തലിച്ചപ്പോൾ നരേന്ദ്രമോദി വെറും ഒരു കാര്യവാഹ് മാത്രമായി നടന്നിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. മോദി ആ ഓർമ്മകളൊക്കെ ഇടയ്ക്കൊന്ന് അയവിറക്കുന്നത് നല്ലതാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ടായിരുന്നു. RSSുമായി നല്ല രീതിയിലുള്ള ബന്ധം കാത്തു സൂക്ഷിക്കുന്ന നാഗ്പൂർക്കാരനായ ഗഡ്കരിയോട് ചോദ്യശരങ്ങൾ എയ്യാൻ അമിത്ഷാ വരുമ്പോൾ അദ്ദേഹത്തെ കണ്ടം വഴി ഓടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്. രാഹുൽ ഗാന്ധി ഗഡ്കരിയോട് പറഞ്ഞിട്ടുള്ള ഒരേ ഒരു നിബന്ധന ഇത് മാത്രമാണ്: എത്രയും പെട്ടെന്ന് നിങ്ങൾ നിങ്ങളുടെ ധനകാര്യമന്ത്രിയെ എടുത്തു മാറ്റണം. ഈ രാജ്യം നിലയില്ലാ കയത്തിലേക്ക് വീണുപോകാൻ ഈ ധനകാര്യമന്ത്രി ഒരു കാരണമാകും. അത്രയേറെ ജനങ്ങൾക്ക് ആവശ്യ സാധനങ്ങളുടെയും അതുപോലെ ആരോഗ്യ സേവനങ്ങളുടെയും കാര്യത്തിലും വലിയ രീതിയിലാണ് നികുതി രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു വിഷയവുമായി നിരവധി ആളുകൾ അദ്ദേഹത്തിന് മുന്നിൽ ഇതിനെതിരെ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് നിരവധി അപേക്ഷകളാണ് സമർപ്പിച്ചിട്ടുള്ളത്. ഗഡ്കരി വളരെ കർശനമായിട്ട് തന്നെ മഹാരാഷ്ട്ര നേതൃത്വത്തോട് പറഞ്ഞിരിക്കുന്നത്, ഒരു കാലത്തും നിങ്ങളുടെ അധികാര കസേരയിലേക്ക് വരുമെന്ന് വ്യാമോഹിക്കുകയേ വേണ്ട. അതിന് കാരണം നിങ്ങളുടെ ജനദ്രോഹപരമായ നടപടികൾ തന്നെയാണ്. ഉദ്ധവ് താക്കറെയെ മാറ്റി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ തട്ടിക്കൂട്ടി എടുത്തുകൊണ്ട് നിങ്ങൾ ഭരണം നടത്തുമ്പോൾ സംസ്ഥാനത്തുള്ള എല്ലാ BJP നേതാക്കളുടെയും സമ്മതം വാങ്ങിക്കൊണ്ടല്ല നിങ്ങൾ ഇത്തരം തട്ടിക്കൂട്ട് മന്ത്രിസഭ നടത്തിക്കൊണ്ടുവരുന്നത്. അതിന് കാരണക്കാരനായ BJPയുടെ തലപ്പത്തിരിക്കുന്ന ഫട്നാവിസിന് കൂടി ഉചിതമായ മറുപടി നൽകിയിരിക്കുകയാണ് ഗഡ്കരി. എന്നാൽ രാഹുലിന്റെ കാര്യമാണ് ഗഡ്കരി ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകി പറഞ്ഞത്. പ്രതിപക്ഷ നേതാവ് എന്നത് രാജ്യത്തിന്റെ അഭിമാനാർഹ സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് ക്യാബിനറ്റ് പദവിയാണുള്ളത്. അദ്ദേഹം ഈ രാജ്യത്തിന്റെ മുഴുവൻ പ്രതിപക്ഷ MLA-മാരുടെ പ്രതിനിധിയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളെ തിരസ്കരിക്കാനോ അദ്ദേഹത്തിന്റെ വാക്കുകളെ വളച്ചൊടിക്കാനോ ശ്രമിച്ചാൽ ഈ ഭരണം സുഗമമായി 5 കൊല്ലം മുന്നോട്ട് പോകാൻ സാധിക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.